الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഒരു വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നവരാണ് നമ്മളെന്ന ബോധത്തോടു കൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആഘോഷങ്ങളുടെ ഒരു പരമ്പരകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ആഘോഷങ്ങളുടെയും ലക്ഷണങ്ങളാണ്, അടയാളങ്ങളാണ് നമ്മുടെ ചുറ്റുപാടിൽ എവിടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. വേഷങ്ങളെ കൊണ്ടും ഒരുമിച്ചുകളും മ്യൂസിക്കുകളും പാട്ടുകളും ഡാൻസുകളും എല്ലാം ഒരാഘോഷ പൂർണ്ണമായിട്ടുള്ള ഒരു ചുറ്റുപാടിലാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആഘോഷങ്ങളെക്കുറിച്ച് ഇസ്ലാമികമായ കാഴ്ചപ്പാടുകൾ ഒരു പക്ഷേ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രയോജനമായിരിക്കും എന്നാണ് മനസ്സിലാവുന്നത്. നമുക്കറിയാം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളമുള്ള രണ്ട് ആഘോഷങ്ങളുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ, അത് ഏറ്റവും അധികം പ്രയോജനകരമാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെല്ലാവരും അതിൻ്റെ അനുഭവസ്ഥരാണ്. ഒന്ന്, അത് ആരാധനകളാണ്. നമ്മുടെ ആരാധനകൾ ഗ്രഹണ നമസ്കാരം പോലെ, ജുമാ നമസ്കാരം പോലെ രണ്ട് നമസ്കാരത്തിൻ്റെ ദിനങ്ങളാണ്. നമ്മൾ സ്വലാത്തുൽ ഈദൈൻ, പെരുന്നാൾ നമസ്കാരം, ആരാധന നിർവഹിക്കുവാനുള്ള രണ്ട് ദിവസങ്ങളാണ്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മറക്കുന്ന ദിനങ്ങളല്ല. ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തിനും ലൈസൻസ് കൊടുക്കുന്നൊരു ദിനമാണ്. എന്തും ചെയ്യാം, ഇന്നത്തെ ഒരു ദിവസമല്ലേ, എന്തുമാവാം എന്നാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യം രുചിച്ചു നോക്കാത്തവൻ മദ്യം ആദ്യമായി അനുഭവിക്കുന്ന ദിനം ആഘോഷ ദിനങ്ങളാണ്. എന്നാൽ അള്ളാഹുവിനെ കൂടുതലായി പ്രകീർത്തിക്കുക ആ ദിവസം മുഴുവനും. വലി തുകബ്ബിറുല്ലാഹ അലാമ ഹദാക്കും, നമുക്ക് അള്ളാഹു നൽകിയ ഈ സന്മാർഗത്തെ ഓർത്ത് ഒരു നേർവഴിയിലെത്തിയല്ലോ എന്ന് ചിന്തിച്ചതിൻ്റെ നന്ദിയായിക്കൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതാണ് രണ്ട് പെരുന്നാൾ നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എത്ര മാനുഷികമാണത്, ജീവകാരുണ്യപരമാണത്. ഒരുപക്ഷെ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അരിയാണ്. ഈദുൽ ഫിത്തറിൻ്റെ ദിനത്തിൽ നമ്മളത് കൊടുക്കുന്നു. എന്തിനാണത്? ആ നോമ്പിൻ്റെ ശുദ്ധീകരണത്തിനും അതേപോലെ തന്നെ വതുഅമത്തുൽ മസാക്കീൻ, പാവപ്പെട്ടവൻ പട്ടിണി കിടക്കാത്തൊരു ദിനം. എവിടെ ഒരു മുസ്ലിമുണ്ടോ അവന് പട്ടിണില്ല, ഭക്ഷണമുള്ള ഒരു ദിനം. അതൊരു ദിവസം കൊണ്ട് സാധ്യമാകുകയാണ്. ചെറിയ കാര്യമല്ലല്ലോ അത്. ബലിപെരുന്നാളിനാണെങ്കിൽ ബലിയാണതിൻ്റെ പ്രത്യേകത. മാംസം ഏറ്റവും ശ്രേഷ്ഠമായ, ഒരു പക്ഷേ പണം കൊടുത്ത് മാംസം വാങ്ങുന്നവർ പോലും നല്ലൊരു മാംസം കഴിക്കുന്ന അന്നാണ്. ആ മാംസം നമ്മൾ അറുക്കുകയാണെങ്കിലും വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, പാവപ്പെട്ടവനൊരു വിഹിതം കൊടുത്താലേ ആ ബലി പൂർണ്ണമാവുള്ളൂ. പാവപ്പെട്ടവന് മാംസം ഭക്ഷിക്കണമാണ്, എന്നാലേ ആ ബലി പൂർണ്ണമാവുള്ളൂ. രണ്ട് പെരുന്നാളുകളും എത്രമാത്രം പ്രയോജനകരമാണ്. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശപ്പിൻ്റെ പരിഹാരം ആ രണ്ട് ദിവസങ്ങളിൽ സംഭവിക്കുന്നു എന്നുള്ളത് എത്ര ഗുണകരമായ ഒന്നാണ്.
മറ്റ് അള്ളാഹുവിൻ്റെ സ്മരണക്കും അവൻ്റെ കൽപ്പനകൾക്കും വിരുദ്ധമായ ഒന്നും സംഭവിക്കാൻ പറ്റാത്ത ഒരു ദിനമാണ്. ഇസ്ലാം ഏറ്റവും പ്രധാനമായി ചെയ്തത് ആഘോഷങ്ങളെ പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ്. 365 ദിവസം ഉണ്ടല്ലോ, പക്ഷെ 2 ദിവസേ ആരാധനയ്ക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളൂ എന്നാണ്. കുന്നാ നൽഅബു ഫീഹിമാ ഫിൽ ജാഹിലിയ. മദീനത്ത് ചെന്ന സമയത്ത് അവിടെ ജാഹിലിയ കാലത്ത് അവർ പല രൂപത്തിലുള്ള കളികളും ഇതേപോലെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ആ ആഘോഷങ്ങളെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഖദ് അബ്ദലക്കുമുല്ലാഹു ബിഹിമാ ഖൈറൻ മിൻഹുമാ, നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ രണ്ടെണ്ണത്തിന് ഇതിന് പകരമായി അള്ളാഹു തന്നിരിക്കുന്നു. യൗമൽ അൽഹ, യൗമൽ ഫിത്ർ. അതോടെ പരിമിതപ്പെടുത്തി. കണ്ടതൊക്കെ ആഘോഷിക്കുക, ജനിച്ച ദിവസം ആഘോഷിക്കുക, 2 ദിവസം ഒരു കൊല്ലം പൂർത്തിയായാൽ ആഘോഷിക്കുക. എങ്ങനെയാണ് ഈ ഒരു കൊല്ലം പൂർത്തിയായാൽ ഈ ബർത്ത്ഡേ ആഘോഷിക്കുക? സുഹൃത്തുക്കളെ, ആയുസ് കുറയല്ലേ? 80 വയസ്സായവന് 81 വയസ്സായി എന്ന് പറയുമ്പോൾ എന്ത് സന്തോഷമായിലുള്ളത്. വെറുതെ ആളുകൾ എന്താ വെച്ചാൽ പുറത്തിറങ്ങാനും ആഘോഷിക്കാനും ഭക്ഷണം കഴിക്കാനും ഓരോ മുനാസബത്തുകൾ, ഓരോ കാരണങ്ങൾ വെറുതെ സൃഷ്ടിക്കുക. അതൊക്കെ അത്ര ബുദ്ധിയും വിവേകമൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, അതങ്ങനെ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് അതിനു വേണ്ടി പണം ചെലവഴിച്ച് സമയം ചെലവഴിച്ച് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പൊ ഈ ആഘോഷങ്ങൾ അതിരുവിടുമ്പോൾ അതൊരു പ്രശ്നമാണ് സുഹൃത്ത്. എന്തിൻ്റെ ഒരു പ്രയോജനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമല്ലോ. പണം ചെലവാക്കി, ദിവസം ചെലവാക്കി, സമയം ചെലവാക്കി ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് ചിന്തിക്കണമല്ലോ. പൊതുവായ ആഘോഷങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് ഏറ്റവും അധികം മദ്യഷോപ്പുകൾക്ക് വരുമാനമുണ്ടാകുന്ന മദ്യം. ഈ മദ്യം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ആഘോഷാണുള്ളത്? ഒരു വീട്ടിലെ കുടുംബനാഥൻ ഒരു ആഘോഷ ദിവസം രാവിലെ വന്ന് കള്ള് കുടിച്ച് മദ്യപിച്ച് കിടന്നാൽ എന്ത് ആഘോഷമാണ് പിന്നെ ആ വീട്ടിലുള്ളതെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഒരു മദ്യപാനം കൊണ്ടും ലഹരി കൊണ്ടും എന്താഘോഷം? അത് ആ വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, വലിയൊരു പണം തൻ്റെ കുടുംബത്തിനും നാടിനും ചെലവഴിക്കേണ്ട വലിയൊരു സമ്പത്ത് വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്നു എന്നുള്ള എന്ത് ഗുണമാണുള്ളത് എന്ന് ആലോചിക്കണം. പിന്നെ ഈ ആഘോഷങ്ങൾക്കൊക്കെ ഒരുങ്ങാൻ ഫണ്ടുകൾ വേണ്ടേ? ഇവിടെ ഒരു ആഘോഷ പരിപാടികൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഫണ്ട് വേണം, പണം വേണം. ഈ പണം എന്ത് ചെയ്യുന്നു? നമ്മുടെ പണത്തെ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നു. മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ അൻഫഖ ഇൻസാനുൻ മാലഹു കുല്ലഹു ഫിൽ ഹഖ്. നല്ലൊരു കാര്യത്തിന് മനുഷ്യൻ തൻ്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചാലും മക്കാന തബ്ദീറൻ, അതിനെ ധൂർത്ത് എന്ന് പറയാൻ പറ്റില്ല. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ധൂർത്ത് ചെയ്യരുതേ എന്ന് ഖുർആൻ പറഞ്ഞ ധൂർത്തിനത് പെടൂല. എന്നാൽ വലൗ അൻഫഖ മുദ്ദൻ ഫീ ബാത്തിലിൻ കാന തബ്ദീറൻ, ഒരു മുദ്ദ് സമ്പത്ത് ഒരു മനുഷ്യൻ ഒരു ബാത്തിലായ കാര്യത്തിൽ, ഒരു നിരർത്ഥകമായ ഫലശൂന്യമായ ഒരു കാര്യത്തിന് ഒരാൾ, തെറ്റായ കാര്യത്തിന് ഒരാൾ ഒരു മുദ്ദ് ചെലവാക്കിയാലും അതിനെ ധൂർത്ത് എന്ന് പറയാം. ധൂർത്തിനെ കുറേ പൈസ ചെലവാക്കണത് മാത്രമല്ല, ആവശ്യമില്ലാതെ അനാവശ്യമില്ലാതെ തിന്മകൾക്ക്. അപ്പം അയാൾ ഒരു 10 രൂപക്ക് ഒരാൾ ലഹരി വാങ്ങിച്ചാൽ അത് ധൂർത്താണ്, അത് തിന്മയാണ്. ഒരു തിന്മക്ക് വേണ്ടി 10 രൂപ ചെലവാക്കിയാലും അതിനെ ധൂർത്ത് എന്നാണ് പറയാന്നാണ്. ഏറ്റവും അധികം ആഘോഷം, വിവാഹത്തെ ഒരു ആഘോഷമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ ഈ വിവാഹാഘോഷങ്ങളിൽ ഏറ്റവും അധികം വലിയ പ്രശ്നം എന്താ? സമ്പത്താണ് സുഹൃത്ത്. എത്രമാത്രം നിക്കാഹൊക്കെ കയറുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ വേണ്ടി ചെന്നിട്ട് ഒരു ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ പോലും അവിടെ എന്താണ്, മിഠായിയുടെ മലകളാണ് കൊടുക്കുന്നത്. ഓരോന്നിൻ്റെയും ആചാര രൂപങ്ങളും സമ്പ്രദായം നോക്കുന്നു. വ്യത്യസ്തമായ കല്യാണങ്ങൾ, അതൊക്കെ കല്യാണത്തിൻ്റെയും നിക്കാഹിൻ്റെയും മുമ്പ് തന്നെ നടക്കുന്നു. ശേഷമുള്ള പരിപാടികൾ, അന്നത്തെ പരിപാടികൾ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ ധനം മുഴുവനും ചെലവഴിക്കപ്പെടുന്നു ആഘോഷങ്ങളുടെ പേരെന്ന് പൊതുവെ നമുക്കറിയാൻ പറ്റും. സമയം എത്ര വിലപ്പെട്ടതാണ്, മനുഷ്യൻ്റെ സമയം എത്ര വിലപ്പെട്ടതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമത്താനി മഗ്ബൂനു ഫീഹിമാ കസീറൻ മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. മനുഷ്യൻ്റെ ആരോഗ്യം, അതേപോലെ തന്നെ ഒഴിവ് സമയം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അറിയാതെ തെറ്റുകളിലേക്ക്, മാരകമായ തെറ്റുകളിലേക്ക് നമ്മളെ എത്തിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഓരോ മതത്തിനും ആഘോഷമുണ്ട്. അതാ മതത്തിൻ്റെ ആഘോഷമാണെന്ന് അറിയണം. എങ്ങനെ നിങ്ങൾ തർക്കിക്കേണ്ട കാര്യമല്ലേ. അപ്പം എല്ലാവരും പൊതുവായ മതാഘോഷങ്ങളൊക്കെ പൊതുവൽക്കരിച്ച ആഘോഷങ്ങളാക്കാൻ അതിൻ്റെയൊന്നും ആവശ്യമില്ല. അത് നമ്മളെ നാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു സാധാരണ നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റൊരു അന്യ മതസ്ഥനോട് ചോദിച്ചാൽ മതി, ഇത് നിങ്ങളെ ആഘോഷമാണോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും ആഘോഷമാണോ അല്ലേ എന്ന്. ആർക്കാണ് അറിയാത്ത സുഹൃത്തുക്കളെ? എന്താണ്ടായാലും ഓരോ ആഘോഷങ്ങൾക്കും ഓരോ പശ്ചാത്തലമുണ്ടാകും. ഓരോ പശ്ചാത്തലമുണ്ടാവില്ലേ ഓരോ ആഘോഷങ്ങൾക്കും? ആ പശ്ചാത്തലം നമ്മുടെ വിശ്വാസത്തിന് വിരുദ്ധമാണെങ്കിൽ അതിൻ്റെ പേരിൽ ചെയ്യുന്ന എന്തു കാര്യങ്ങളെയും മതവിരുദ്ധമായിട്ട് കാണാതിരിക്കൽ എങ്ങനെയാണ്? അത് മതവിരുദ്ധമാകും. ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ഒരു പെരുന്നാളിൻ്റെ ദിവസം ഇവിടുത്തെ ഏതെങ്കിലും ഒരു മതസ്ഥൻ മറ്റു മതസ്ഥർ നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി തൊപ്പിയും തലയിക്കെട്ടും വെള്ളത്തുണിയും പർദ്ദയും നിക്കാബൊക്കെ ഇട്ട് വരലുണ്ടോ ആരെങ്കിലും? എവിടെയെങ്കിലും ഉണ്ട് സുഹൃത്തുക്കളെ? പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ എവിടെയെങ്കിലും അങ്ങാടികളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. മറ്റേതെങ്കിലും ഒരു മതസ്ഥൻ സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിൽ പെരുന്നാളിൻ്റെ ദിനം അല്ലെങ്കിൽ ഒരു പശുവിനെ ഒരു ഉരുവിനെ അറുക്കാൻ തീരുമാനിക്കലുണ്ടോ ആരെങ്കിലും? ആ പേര് മറ്റുള്ളവർ അത് നമ്മുടെ ഒരാചാരമായി ആരാധനയായി കണ്ട് അത് മാന്യമായി നിർവഹിക്കാൻ നമുക്ക് അനുവാദം തരുന്നു. എന്നാൽ മറ്റുള്ളവർ ഭക്തിയോടെ നിർവഹിക്കേണ്ട അവരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എല്ലാം എന്തിനാണ് വെറുതെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്? പലപ്പോഴും പല മതസ്ഥരും അതിലുള്ള വിഷമങ്ങൾ തന്നെ പ്രകടിപ്പിക്കാറുണ്ട്. അവർക്കത് സ്വതന്ത്രമായി ആഘോഷിക്കാൻ കഴിയാത്തതിൻ്റെ പ്രയാസങ്ങൾ പറയാറുണ്ട്. നമ്മൾ ആ ഒരു വ്യത്യസ്തതയും വ്യതിരിക്തതയും നമ്മൾ കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ സൗഹാർദ്ദവും സ്നേഹവും എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, ഓരോരുത്തരുടെയും വിശ്വാസത്തിലും ആചാരങ്ങളിലും കർമ്മങ്ങളിലും പോയി തലയിടേണ്ട ഒരു കാര്യമില്ല.
വിശാലമായ മാനുഷിക സൗഹാർദ്ദത്തെ അനുവദിച്ചൊരു മതമാണ് ഇസ്ലാം. നോക്കുന്നത് ഒരു ദിവസം ഒരു നിമിഷത്തെ ആഘോഷത്തിൽ പരിമിതമല്ല ആ മാനുഷിക ബന്ധങ്ങൾ. നോക്കുക, കച്ചവടം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും മുസ്ലിങ്ങളല്ലാത്ത ജൂത ക്രിസ്ത്യാനികളായ ആളുകളുമായിട്ട് വ്യവഹാരങ്ങൾ നടത്തിയിരുന്നു. അതൊരു സൗഹാർദ്ദമല്ലേ? ഒന്നിച്ചൊരു കച്ചവടം നടത്തുക, ഇടപാട് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ? എത്രമാത്രം നോക്കൂ നിങ്ങൾ, അവസാനം വഫാത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അങ്കി ഒരു ജൂതന്റെ അടുക്കൽ എന്തായിരുന്നു? മർഹൂനത്തിന് ഇൻ the യഹൂദിയിൽ, പണയത്തിലായിരുന്നു. ഇടപാടുകൾ, മാനുഷികമായ ബന്ധങ്ങൾക്ക് ആരും എതിരല്ല സുഹൃത്തുക്കൾ. ആരാധനകളിൽ പങ്കുചേർന്നല്ലല്ലോ സൗഹൃദം ഉണ്ടാവേണ്ടത്. അതേപോലെ തന്നെ അഹ്ലി കിതാബിനെ അവരറുത്തത് നിബന്ധനകളോടെ ഭക്ഷിക്കാൻ അനുവാദമുണ്ട്. വേദക്കാരെ അറുത്തത്. ഇസ്ലാമിന്റെ വിശാലത നോക്കും നിങ്ങൾ. മാത്രല്ല, വേദത്തിൽപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കാനുള്ള അനുവാദമുണ്ട് ഖുർആനിൽ. അൽയൗമ ഉഹില്ല ലക്കുമുത്ത് ത്വയ്യിബാത്ത് വതആമുല്ലദീന ഊതുൽ കിതാബ് ഹില്ലുൻ ലക്കും. അവിടെ ഭക്ഷണം നിങ്ങൾക്ക് ഹലാലാണ്. വതആമുക്കും ഹില്ലുൻ ലഹും വൽ മുഹ്സനാതു മിനൽ മുഅ്മിനാത്തി വൽ മുഹ്സനാതു മിനല്ലദീന ഊതുൽ കിതാബ്. അവരിൽ നിന്നുള്ള പരിശുദ്ധകളായ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ അനുവാദമുണ്ട്. മാനുഷികമായ ബന്ധങ്ങൾ മറ്റു മതങ്ങളുമായി പറ്റുന്നതാണ്. വളരെ സ്നേഹത്തോടെയും സൗമ്യതയോടുകൂടെയും അവരോട് സംസാരിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, നല്ല വാക്ക് പറയണം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, സതുപദേശം, നല്ല സംസാരം അവരുമായി നടത്തണമെന്ന കൽപ്പന ഖുർആനിലുണ്ട്. മാത്രല്ല, അന്യമതസ്ഥനല്ലേ, മോനെ പറ്റിച്ച പ്രശ്നമല്ല, അവൻ്റെ സമ്പത്ത് കള്ളത്തരം കാണിച്ച പ്രശ്നമല്ല. അങ്ങനെയുണ്ടോ സുഹൃത്തുക്കളെ? അന്യമതസ്ഥനാണെങ്കിൽ അവനെ പറ്റിക്കാന്നല്ല, അവനോട് നീതി കാണിക്കണമെന്ന് പ്രത്യേകം നമ്മൾ ഉപദേശിച്ചിട്ടുണ്ട്. അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത ആൾക്കാർ, നിങ്ങളുമായി യുദ്ധത്തിന് വരാത്ത ആളുകളുമായി നിങ്ങൾ അൻ തബറൂഹും, അവർക്ക് നിങ്ങൾ പുണ്യം ചെയ്യണം. വതുഖ്സിതു ഇലൈഹിം, അവരോട് നിങ്ങൾ നീതി കാണിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതസ്ഥരിൽ നിന്ന് സമ്മാനങ്ങൾ, മുഖൗക്കിസിന്റെ സമ്മാനം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചില്ലേ? സമ്മാനങ്ങൾ, ഹദിയകൾ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രല്ല, അവർക്ക് രോഗമാകുമ്പോൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ മാനുഷിക സൗഹാർദ്ദത്തിന്റെ മാതൃകകൾ എന്താ സുഹൃത്തുക്കൾ? ഇതൊക്കെ അനുവദിച്ച ഇസ്ലാം എന്താ പറയണോ നിങ്ങൾ? മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മതപരമായ വേഷങ്ങളെയും രൂപങ്ങളെയും സ്വീകരിച്ചിട്ടല്ല മാനുഷിക ബന്ധമെന്ന് പറഞ്ഞാൽ. ഒരു ജൂതനായ കുട്ടി രോഗിയായപ്പോൾ എത്ര സ്നേഹത്തോടെയാണ് ആ കുട്ടിൻ്റെ തലക്കരികിൽ പോയി സ്നേഹത്തോടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗസന്ദർശനം നടത്തിയത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അതേമാതിരി അവർക്ക് സദക്കകൾ, മുസ്ലിങ്ങളല്ലാത്ത മറ്റാളുകൾക്ക് സദക്കകൾ, ദാനധർമ്മങ്ങൾ കൊടുക്കാൻ, തൻ്റെ ഉമ്മയോട് ബന്ധം ചേർക്കുന്നതിനെക്കുറിച്ച് അസ്മാ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചില്ലേ?
ഉമ്മനോട്, അമുസ്ലിമായ മുസ്ലിമല്ലാത്ത മാതാവിനോട് ബന്ധം ചേർക്കാൻ വേണ്ടി വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ. ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ്. മറ്റുള്ള നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ ഇസ്ലാമിലേക്ക് വന്ന അവർ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും അവരുടെ ബന്ധം സ്ഥാപിക്കണം എന്നാണ്, അവർക്ക് സന്മാർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അവർക്ക് ഹിദായത്തിന് വേണ്ടി, നന്മ വരാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചത് കാണാൻ പറ്റുന്നതാണ്. സത്യത്തിൽ ആഘോഷങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആരാധനകളെയും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ്. ശിർക്ക് എന്നൊക്കെ പറഞ്ഞാൽ തരും, നരകത്തുനിന്ന് ഒരിക്കലും പുറത്തേക്ക് വരാത്ത കാര്യമാണ്. അതൊക്കെ നമ്മളറിയാതെ നമ്മൾ അതിൻ്റെ ഭാഗമാകുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആഘോഷങ്ങളെ പോലെ ഇസ്ലാം രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. മൂന്നാമത്തൊന്നാണ് ഈ നബിദിനം എന്ന് പറഞ്ഞത് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടെണ്ണള്ളിൽ കൂടി ഒന്ന് കൂട്ടിയാൽ അത് ബിദ്അത്താണ്. ഇസ്ലാമിലുള്ളതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന എന്തിനേയും അനാചാരം എന്നാണ് പറയുക. പ്രധാനമായും നാല് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തേത്, നബിയോ സഹാബത്തോ പൂർവികന്മാരോ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടത് ബിദ്അത്താണ്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? തികച്ചും ക്രിസ്ത്യാനികളോട് സാദൃശ്യപ്പെടുന്നൊരു കാര്യമാണ്. അവർ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ, യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു. ഇസ്ലാം അതിനെതിരാണ്. ഒരു ജന്മദിനവും ആഘോഷിക്കാനുള്ള ഒരു മാതൃകയും ഇസ്ലാമിൻ്റെ ചര്യയിലില്ല, സ്വഹാബത്തിൻ്റെ ചര്യയിലില്ല. പിന്നെ ഇത്തരം ആഘോഷങ്ങൾ എന്താണ്? ഇസ്ലാമിക ആഘോഷങ്ങൾക്കൊക്കെ നിർണയമുണ്ടോ? എത്ര സമയം ആഘോഷിക്കണം, എപ്പോൾ ആഘോഷിക്കണം, എപ്പോൾ നിസ്കരിക്കണം, എത്ര തക്ബീർ ചെല്ലണം, എങ്ങനെ ചെല്ലണം. ഇസ്ലാമിലില്ലാത്തത് നമ്മൾ ഉണ്ടാക്കിയാൽ അതിൻ്റെ നിയമം ആർക്കും അറിയില്ല. അന്ന് എന്താ ചെയ്യേണ്ടത്? പള്ളിക്ക് ലൈറ്റിടാണോ വേണ്ടത്, അങ്ങാടിക്ക് ജാഥ നടത്തുകയാണോ വേണ്ടത്, ചോറ് കൊടുക്കുകയാണോ വേണ്ടത്, ഗുലാബി കൊടുക്കുകയാണോ വേണ്ടത്? ആൾക്കാർക്കൊരു നിർണയമില്ല. ഓരോരുത്തർക്ക് എന്താ തോന്നുന്നു അതൊക്കെ അവരെന്ത് ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ മുഹറമാത്തുകളും നിഷിദ്ധ പ്രവർത്തനങ്ങളും കടന്നു വരാൻ ഇത്തരം ബിദ്അത്തുകളിലൂടെ അവസരങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാഘോഷമുള്ളൂ പറഞ്ഞാൽ മൂന്നാമത്തൊരു ആഘോഷം ഉണ്ടാക്കുമ്പോൾ തീർച്ചയായും അത് ഇസ്ലാമിൽ പുതിയൊരു ബിദ്അത്താകും. മാത്രമല്ല സുഹൃത്തുക്കളെ, അതിലൊക്കെ ശിർക്ക് വരും. ഈ ബൂസൂരിൻ്റെ ബുർദ എന്ന് പറയുന്ന ബെയ്ത്ത് സത്യത്തിൽ അതൊന്ന് ശരിക്കൊന്ന് നമ്മൾ വായിച്ചു നോക്കിയാൽ പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിനെ വിലയിരുത്തുന്ന മൗലായ സല്ലി വസല്ലിം ദാഇമൻ അബദൻ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിമി എന്നാണ് തുടങ്ങുന്നത്. അത് അദ്ദേഹത്തിന് അസുഖം വന്നു എന്നാണ്. അസുഖം വന്നിട്ട് പലത് ചെയ്തിട്ടും സുഖമായില്ല എന്നാണ്. അപ്പോൾ സുഖാകാതെ വന്നപ്പോൾ അദ്ദേഹം കുറേ സ്വലാത്തുകൾ ചൊല്ലി ഉറങ്ങിയതാണ്. അപ്പോൾ രാത്രിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തിന് ഒരു പുതപ്പ് പുതച്ചു കൊടുക്കുന്നതായിട്ടൊരു വിശുദ്ധമായ പുതപ്പ് പുതച്ചു കൊടുക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ രോഗമൊന്നുമില്ല എന്നാണ്. അങ്ങനെ നബിനെ മദ്ഹ് ചെയ്ത് പാടിയെന്നാണ് കഥ. അതിൽ നോക്കൂ നിങ്ങൾ, യാ അക്രമൽ ഖൽഖി മാലി മൻ നലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി. എത്ര ഗൗരവമാണ് നിങ്ങൾ. അള്ളാഹിനോട് നമ്മൾ ചോദിക്കേണ്ട ആ രക്ഷയും തേട്ടൊക്കെയാണ് എന്ത് ചെയ്യണത് റസൂലിനോട് ചോദിക്കുന്നത്. വിപത്തുക്കൾ ഇറങ്ങുമ്പോൾ താങ്കളല്ലാതെ ആരാണ് രക്ഷ തേടാനുള്ളത്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട സഹായത്തിന് എതിരാണ്. മാത്രമല്ല എത്ര അപകടകരമാണ് അതിൻ്റെ ഓരോ വരികൾ നിറങ്ങൾ. ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറത വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ കലമി. ആ ഒറ്റ വരിയിൽ എന്തൊക്കെ ഉണ്ട് അറിയോ? എല്ലാ ദുനിയാവിലെ എല്ലാ നന്മകളും എല്ലാ ദോഷങ്ങളും ഒക്കെ വരുന്നത് റസൂലെ നിങ്ങളിൽ നിന്നാണ്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്ത് അനുഗ്രഹം വന്നാലും അള്ളാന്റെ അടുക്കുന്നതാണ് നമ്മൾ പഠിച്ചത്. വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ കലമി. എല്ലാ അദൃശ്യമായ കാര്യങ്ങളും താങ്കൾക്ക് അറിയാന്നാണ്. വലാ അഖൂലു ലക്കും ഇന്നി അഅലമുൽ ഗൈബ്, എനിക്ക് അദൃശ്യകാര്യം അറിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിച്ച പ്രവാചകന്റെ പേരിലാണ് ഈ പറയുന്നത്. ഈ വരി ചെയ്യുന്ന വരികളുടെ അർത്ഥങ്ങളൊന്നും ആളുകൾക്ക് അറിയില്ല സുഹൃത്തുക്കൾ. അതുകൊണ്ട് നമ്മൾ ഓരോ ആഘോഷത്തിൻ്റെ അരികെ ചേർന്ന് നിൽക്കും, ചെറിയ സംഭാവനകൾ കൊടുത്ത് വന്നോലെ മടക്കി വിടണ്ട വിചാരിച്ച്, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് നിർബന്ധിച്ച് വരുമ്പോൾ ഒരു പൈസയ്ക്ക് കൊടുക്കാതെ കണ്ടാന്ന് വിചാരിച്ച് പങ്കുചേരുമ്പോൾ നമ്മളൊക്കെ അറിയാതെ ഇത്തരം ശിർക്കുകളുടെയും ബിദ്അത്തുകളുടെയും ഭാഗമാകുന്നു എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. മാത്രമല്ല, ഈ അനാവശ്യമായ ആഘോഷങ്ങളൊക്കെ പങ്കെടുത്ത് വക്തിൻ്റെ നിസ്കാരങ്ങളും ആരാധനകളും സമയങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നതൊക്കെ എത്ര ഗൗരവപരമായ കാര്യമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തമുണ്ട് സുഹൃത്തുക്കൾ. നമുക്കെല്ലാവരും ചെയ്യണതൊക്കെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഹുവല്ലദീ യതവഫാകും ബില്ലൈലി വയഅലമു മാ ജറഹ്തും ബിന്നഹാർ തുമ്മ യബ്അസുകും ഫീഹി ലിയുഖ്ളാ അജലുൻ മുസമ്മ തുമ്മ ഇലൈഹി മർജിഉകും തുമ്മ യുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. രാത്രി നിങ്ങൾ ഉറങ്ങുന്ന സമയത്തും അതേപോലെ തന്നെ പകൽ ജോലികൾ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളെ മരിപ്പിക്കുന്നതും നിങ്ങളെ ഉറക്കുന്നതൊക്കെ എന്താണ്? അള്ളാഹു ആകുന്നു എന്നാണ്. ആ അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അറിയും. തുമ്മ യബ്അസുകും ഫീഹി ലിയുഖ്ളാ അജലുൻ മുസമ്മ. എന്നിട്ടൊരു നിശ്ചിത സമയത്ത് അള്ളാഹു നിങ്ങളെ എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കും. തുമ്മ ഇലൈഹി മർജിഉക്കും, എന്നിട്ട് ആ പടച്ചോന്റെ അടുത്തേക്ക് നിങ്ങൾ പോകും. തുമ്മ യുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതോരോന്നും അവൻ നിങ്ങൾക്ക് ചൊല്ലി പറഞ്ഞു തരും. നമ്മൾ എവിടെ ചെലവഴിച്ചു, എന്ത് ചെയ്തു എന്നൊക്കെ വളരെ കൃത്യമായൊരു കണക്ക് അള്ളാഹിൻ്റെ അടുക്കൽ നമ്മൾ കൊടുക്കണം. നമുക്കും നമ്മുടെ മക്കൾ ഓരോ കാര്യങ്ങളിലേക്ക് അയക്കുമ്പോഴൊക്കെ നമുക്ക് പൂർണ്ണമായ ബോധം വേണം സുഹൃത്തുക്കളെ. കുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈഇൻ. അല്ലല്ലാത്ത ഒരാളെ ഞാൻ റബ്ബായി സ്വീകരിക്കുകയും അവനാണ് എല്ലാറ്റിൻ്റെയും രക്ഷിതാവ്. വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ, ഒരുത്തൻ്റെയും പാപഭാരം വേറൊരാൾ വഹിക്കൂല. തുമ്മ ഇലാ റബ്ബിക്കും മർജിഉക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിങ്കിലേക്ക് തിരിച്ചു പോകും. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും തഖ്തലിഫൂൻ, നിങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവൻ നിങ്ങൾക്ക് ചൊല്ലി പറഞ്ഞു തരുന്നതാണ്. വളരെ കൃത്യമായി ജീവിതത്തിൻ്റെ ഓരോ അനക്കവും ഇളക്കവും എങ്ങനെ വേണമെന്ന് പഠിപ്പിച്ച ഏറ്റവും സമ്പൂർണമായ അനുഗ്രഹപൂർണമായ ഒരു മതത്തിലെത്തിപ്പെട്ടതിന് എത്ര നന്ദി പറയണം സുഹൃത്തുക്കളെ നമ്മൾ അള്ളാഹുവോട്.
നരകത്തുനിന്ന് സ്വർഗത്തേക്ക് വരുന്നതിന് എത്ര നന്ദി പറയണം. അതുകൊണ്ട് ആ നന്ദി, ആ മതത്തിൻ്റെ നിയമങ്ങളെയും ചട്ടക്കൂടുകളെയും ശരിയായി പാലിക്കുവാൻ എന്ത് തന്നെ ഒഴുക്കുകൾ നാട്ടിലുണ്ടായാലും നാം നമ്മുടെ വിശ്വാസത്തിലും ആദർശത്തിലും ആരാധനയിലും പിടിച്ചു നിൽക്കുവാനും നമ്മുടെ വ്യക്തിത്വം വ്യതിരിക്തമായി കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പരസ്പരമുള്ള മാനുഷികമായ സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ ആദർശവും ദീനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് പലപ്പോഴും ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളെ നേരിട്ട് കണ്ടാലും അനുഭവിച്ചാലും അത് സ്നേഹത്തോടുകൂടെ തിരുത്തുവാനുള്ള ഒരു മനസ്സ്, അതാണ് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരു പ്രതിഫലവും നിങ്ങളെന്ന് ആഗ്രഹിക്കാതെ നാസിഹുൻ അമീൻ, ഒരു നല്ല ഗുണകാംക്ഷനെ, വിശ്വസ്തനായ ഒരു സ്നേഹിതനായി, ഒരു ഗുണകാംക്ഷിയായി ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അതൊരു സ്നേഹമാണ്. ആളുകൾ ദുനിയാവിലാണെങ്കിലും ഓരോ ദുരന്തങ്ങൾ ആളുകൾക്ക് സംഭവിക്കുന്നു. നോക്കൂ, നിങ്ങളിപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയാണ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മദ്യം നേർപ്പിക്കാതെ മദ്യം കഴിച്ച് അപകടത്തിൽപ്പെട്ടത് നമ്മൾ വായിച്ചു. എന്തൊക്കെ അപകടങ്ങളാണ് ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്തരമൊക്കെ സാഹചര്യങ്ങളിൽ നമ്മുടെ കൺമുന്നിലൂടെ തിന്മകൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും സ്നേഹത്തോടു കൂടെ അത് പറയാനുള്ള ഒരു സന്മനസ്, അതൊരു വിശ്വാസിയുടെ പരലോക വിശ്വാസത്തിൻ്റെയും ഈമാനിൻ്റെയും ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നന്മകൾ ഉപദേശിക്കാനും തിന്മകളെ വിരോധിക്കുവാനും സന്ദർഭവും സമയവും കിട്ടുമ്പോൾ നമ്മളതിന് അവസരങ്ങൾ ഉപയോഗിക്കുക. അള്ളാഹു ശരിയായി ദീൻ ഉൾക്കൊള്ളാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള തൗഫീക്ക് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു, ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണം. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.